അടയ്ക്കും കുരുമുളകിനും തേങ്ങയ്ക്കുമെല്ലാം താങ്ങുവില വർദ്ധിച്ചപ്പോൾ മനുഷ്യന് മാത്രം മാങ്ങാണ്ടിയുടെ പോലും വില കൽപ്പിക്കാത്ത ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം ടി പറ്റിവരണ്ട ഡാമുകളുള്ള കേരളം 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 മഴിച്ച കേരളം മലമ്പൂഴ ഇടമലയാർ ഇടയ്ക്ക് പിച്ചി കുറ്റ്യാടി പറ്റിവരണ്ട ഡാമുകളുള്ള കേരളം തന്നെ തീരു തന്നെ എന്തെങ്കിലും ഒന്ന് ഇട്ടേച്ച് പോണേ അല്ല കൂട്ടുകാരാ എന്തിനാ ഈ പിരിവ് എന്തിനാണെന്നാ സുനാമി കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ ഇപ്പോഴും അതിന്റെ പേരിൽ അങ്ങനെ ഇനി അടുത്തൊരു ദുരന്തം ഉണ്ടാകുന്നത് വരെ ഈ ദുരന്തം വെച്ച് ഞങ്ങൾ പിരിച്ചു പിരിച്ചത് ഇന്നും എടാ നിനക്കൊക്കെ വേറെ വല്ല പണിയെഴുതി ജീവിക്കൂടാ എങ്ങനെ പണിക്ക് പോകും പറഞ്ഞേട്ടാ എങ്ങനെ പണിക്ക് പോകാനെന്നാ എടാ ഞങ്ങളൊക്കെ വീടും കുടുംബം വിദേശത്ത് പോയി പൊരുവേരുത്ത് കഷ്ടപ്പെട്ടാ ഞങ്ങൾ ജീവിക്കണേ പിന്നെ നിലക്കൊക്കെ എന്താണ് പണിക്ക് പോയാ എന്റെ ചേട്ടാ പണിയെടുത്ത് ജീവിക്കണമെന്നുണ്ട് പക്ഷെ ഈ നശിച്ച നാട്ടിൽ പണിയെടുത്ത് ജീവിക്കാൻ പറ്റത്തില്ല രണ്ടാം തീയതി മൂന്നാം തീയതി നാലാം തീയതി കേരള നാട്ടില് പണിമൂടത്തിന്റെ എന്തൊക്കെ പറഞ്ഞാലും ശരി അഞ്ചിന്റെ പൈസ ഞാൻ തരില്ല തന്നെ തീരുവു ഞങ്ങൾക്ക് തന്നെ പിന്നെ കണ്ടോളാം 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 അല്ല ആര ഇത് എന്ത് ഹാ വർക്കല്ലേ വർക്ക് ഓ മാത്രല്ലേക്കാ ക്ലൈമറ്റും പിടിച്ചില്ല അതെങ്ങനെയാ പാസ്പോർട്ടും വിശക്കണ്ടെങ്കിൽ ക്ലൈമറ്റും അല്ല ഒരാളും നിന്നെ പിടിക്കൂലേക്കാ എന്റെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് നിന്റെ വീട്ടിലെ വിശേഷം വിശേഷം ഏടാ നിന്റെ വീടിന്റെ ഒത്തനടിക്കൂടിയല്ലേ പുതിയ നാഷണൽ ഹൈവേ പോയേക്കണത് അതുകൊണ്ട് ഇപ്പൊ എന്താ കൊയപ്പെന്ന് വെച്ചാ അടുക്കള റോഡിന്റെ അപ്പുറത്തും കിടപ്പുമുറി റോഡിന്റെ ഇപ്പുറത്തുവാ അപ്പൊ ചുരുക്കി പറഞ്ഞ ഊട് ഈ കഴിഞ്ഞു പറയും വേണ്ടി വരും എന്നാൽ ഞാൻ പോട്ടേക്ക വേണ്ടില്ല വല്ല ബ്ലോക്ക് കിട്ടണേ കഴിയുമ്പോ അടുക്കള ബെഡ്റൂമിൽ എത്താൻ എന്താ ഈ കാണുന്നത് ഇപ്പഴത്തെ പെമ്പുള്ള ഒരു കോലേ നീ ആ പള്ളിപ്പറമ്പിലെ ബർഗീസിന്റെ മോളല്ലേ എന്റെ കൊച്ച നിന്റെ പത്രത്തില് വന്നത് അയ്യോ അത് എന്റെ ഫോട്ടോ അല്ല പിന്നെ അത് കമ്പ്യൂട്ടർ തട്ടിപ്പാ ഈ തല വെട്ടി കേട്ടില്ലേ ആ അങ്ങനെ ആ തുണിയില്ലാത്ത ശരീരം മാത്രം തല മാത്രമേ അത് ശരി തല എന്റെ അച്ഛൻ്റെ അടിഞ്ഞി നീ നടക്കാൻ നോക്കല്ലേ കള്ളി കൊച്ചു കള്ളി പഠിക്കാൻ വിട്ട പെണ്ണാണ് കൊഴുത്തുരുടെ ഫിഗറാണ് വെള്ളിത്തെ കളറാണ് ചവറ് പോലെ ലവറാണ് കൊതിയാണ് പച്ച മാങ്ങ പച്ചമാങ്ങ ഒരു ചരക്കാണെങ്കിൽ ഒന്ന് നിൽക്കുന്നത് ഒന്ന് ലൽപ്പിച്ച് നോക്കാം ആ പേരെന്താന്നെ आ, േ ആ പിന്നെ കാണാൻ എന്ന സുന്ദരി നായരെ കവ്യ മാധവനേക്കാളും സുന്ദരിയല്ലേ മീരാ ജാസ്മിൻ എന്ത് ഞാൻ ആരാണോ എന്റെ പേര് കുട്ടി എന്നും നാലഞ്ചെണ്ണം കിട്ടി എന്നു കാണാൻ വന്നതാണു ഞാൻ പിന്നെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണോ ഏ അതേടാ നിന്നെ കൊണ്ട് പോകാനായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത് എടാ പറയാം പോലീസുകാരോട് കളിക്കരുത് കളിച്ചോ പോലീസുകാരോടും പറഞ്ഞില്ല ബെല്ലൊ കളർത്തിയിട്ട് നിന്നെത്തുമെടാ നിന്റെ കാറ്റ്

ഒന്നും പറയണ്ട എന്നെ കാണുമ്പോൾ ഉള്ള സ്നേഹം മാത്രമേ ഉള്ളു എന്റെ പൊന്ന് സംഘു നിന്നെ വല്ലപ്പോഴും സ്നേഹിച്ചിട്ട് എന്നെ എന്റെ വീട്ടിൽ സാധാരണ ഇപ്പൊ പണയത്തില എനിക്കൊന്നും കേട്ടു ചക്രല്ലേ ൂടും തങ്കമ്മേ ബിപ്പി കൂടും ലോട്ടോ കെട്ടിയാലിന്നു നമ്മുടെ താജിലേക്ക് അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചു ലോഡ്ജിലേക്ക് എന്നിട്ട് നമുക്ക് ലൈസമാലേലി ലവിഷായി ലൈസമാലേമാര് എനിക്ക് നാണില്ല ഇങ്ങനെ ആണുങ്ങളുടെ വിലയും കളി പെണ്ണുങ്ങടെ പറഞ്ഞു നടക്കാൻ ഇയാക്കെ ഞാനില്ലേ ഇങ്ങോട്ട് കേട്ടോ നമുക്ക് സിനിമക്ക് പോണോ പാർക്കിൽ പോണോ നമുക്ക് ഈ വെണ്ടയ്ക്ക ചുണ്ടിനൊന്നും അറിയില്ല സാദിനി ഇങ്ങോട്ട് പാടോ ഇങ്ങോട്ട് പറയാനും ഇങ്ങോട്ട് പറയാനില്ലേ നടത്തും അത് ശരി അപ്പൊ നിങ്ങളൊക്കെ ഒരു ടീം ആണല്ലേ അതെ ഞാൻ അറിയാമല്ലേ ചോദിക്കുക നിങ്ങളൊക്കെ ആരാ ഞങ്ങളോ കാവേരി പുഴയിൽ കരി വീട്ടി തോന്നിയേക്കാഴ്ച ധാകൃഷ്ണ ഇയാള് വീണു എന്ന് തോന്നില്ല കേട്ടോ കൊക്കിക്കോട്ടോ എല്ലാം നേതാവേരോടെ மாத்தின்னாலே அச்சன் மாத்திரம் பின்னாலே കൊടുവള്ളി കൊടുവള്ളിന്ന് അങ്ങോട്ട് കേട്ടപ്പോ ഞാൻ കരുതി അതെനിക്കൊരു പിടിവള്ളി ആകുന്നു പക്ഷെ അത് ഇത്ര വലിയ കിനാവള്ളി ആകൂന്ന് ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ ഡിക്കിന്റെ പതിനേഴ് ഗുണ്ട് കെട്ടി പക്ഷെ അതിൽ പതിനാറും ഈ തൃശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ മാതിരി ഡിക്ക് ഡിക്ക് ഡിക്കേ പറഞ്ഞ് പറഞ്ഞങ്ങൾ പൊട്ടി അച്ഛൻ പറഞ്ഞു ഞാൻ കേട്ടു അതുകൊണ്ട് ഞാൻ തോറ്റു ഇനി ഈ ഡിക്ക് വളർന്ന് രക്ഷപ്പെടൂന്ന് തോന്നലില്ല ഇനിയുള്ള കാലം വല്ല ഡെക്കും വളർത്തി അങ്ങോട്ട് ജീവിക്ക ഡക്കിനെ വളർത്തുന്നതൊക്കെ കൊള്ളാം പക്ഷേ പക്ഷിപ്പനി വരാതെ നോക്കണം ഇനി അച്ഛന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാക്കി എന്ന് കേട്ടിട്ടേ ഉള്ളൂ പക്ഷെ എന്റെ കാര്യത്തില് അത് അച്ചട്ടായി ഓനെ ചുരുളി അച്ഛൻ്റെ ഏത് ഉപദേശേടാ പാഴായിട്ടുള്ളത് അച്ഛനല്ലേ പറയാറ് നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ കണ്ണിലുണ്ണികളാണെന്ന് എന്നിട്ടിപ്പ എന്തായി അച്ഛ നമ്മുടെ കണ്ണിലൊരു ഉണ്ണി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും അത് പൊട്ടിച്ചു കളയും ജനങ്ങളും അത്രേ ചെയ്തുള്ളൂ ജനങ്ങൾ ബോധവാന്മാരായി തുടങ്ങി ും കട്ടെത്തിട്ടെ എന്റെ ഗുരുവായൂത്ത് പ്രാന്തായിരുന്നു തോന്നുന്നു പോയപ്പോൾ അരിവാളിനോട്ടു നൽകിയേതേ തനിക്കും ും മനസ്സിലായില്ലേ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം പിന്നെയും ചാടിയാൽ ചട്ടിയോളം അച്ഛമാ ഓന്തോടിയാൽ എവിടെ വരെ ഓടുന്നു ഞാനൊന്ന് കാണട്ടെ ഈ ഓന്തോടുപെടൂ അതിവേഗം ബഹുദൂരം തന്നെ പോലെ ഇടക്കിടക്ക് നിറം മാറുന്ന ഓന്തല്ലിത് ഈ ഒറ്റ ൊറ്റ ഉള്ളൂ അതും ചുവപ്പ് ഓടിക്കു അച്ചുമാ പക്ഷേ കൂടെയുള്ള ഒരു പിണങ്ങാറാകാതെ നോക്കിയാ മതി ആരെയും പിണക്കാതെ ഭരിക്കാൻ എനിക്കറിയാം മുതല കുഞ്ഞിനെ നീന്തല് പഠിപ്പിക്കാൻ നോക്കണ്ട ഇടോ തനിക്ക് ഭരിക്കാൻ അറിയില്ല ഭരണമെന്ന പണി എനിക്കേ അറിയൂ ഭരണം കേരള ജനത ഇനി ഞാനാണ് ഭരിക്കാൻ യോഗ്യൻ യോഗ്യൻ അല്ല ഞാനാണ് ഭരിക്കാൻ ഭരിക്കാൻ തർക്കിക്കണ്ട യോഗ്യം നിങ്ങൾ രണ്ടുപേരും അല്ല അത് ഞാൻ തന്നെയാണ് യോഗ്യൻ അല്ല ഞാനാണ് യോഗ്യൻ നിങ്ങൾ രണ്ടുപേരും തർക്കിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ തന്നെ യോഗ്യൻ ഞാനാണ് യോഗ്യൻ കേരളം ഭരിക്കാൻ ഞാനാ യോഗ്യോടോ നിർത്ത മനസ്സിലായില്ല ഞാൻ മഹാബലി പണ്ട് കള്ളവും ചതിയും വഞ്ചനയും ഇല്ലാതെ ഈ കേരള നാട് ഭരിച്ചിരുന്ന ആ പഴയ ചക്രവർത്തി ഇന്ന് എന്റെ നാട് കള്ളത്തരങ്ങളുടെയും വഞ്ചനകളുടെയും വിളവിലമായി മാറിക്കഴിഞ്ഞു പണ്ട് പാതാളത്തിലേക്ക് ചവിട്ടുകൊണ്ട് താഴുമ്പോഴും എനിക്കൊരു ദുഃഖമുണ്ടായിരുന്നു കള്ളവും ചതിയും വഞ്ചനയും എന്റെ നാടിനെയും പ്രജകളെയും ആര് ഭരിക്കുമെന്ന് ഇപ്പോൾ അതിനുള്ള സമയം ആഗതമായിരിക്കുന്നു എന്റെ പ്രജകൾ അതിന് യോഗ്യനായ ഒരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു ഇനി ഈ നാട് അച്ചുമാമ ഭരിക്കട്ടെ സധൈര്യം ഞാൻ ഏൽപ്പിക്കുന്നു എന്റെ ഈ കൊച്ചു കേരളത്തിൽ ആ അച്ചുമാമ അഞ്ചു വർഷം തികച്ചു ഭരിക്കണം എങ്കിൽ ഞാൻ വരട്ടെ അങ്ങിനെ അങ്ങ് പോകാൻ വരട്ടെ എന്താണാവൂ പണ്ട് കേരളം ഭരിച്ചിരുന്ന രാജാവല്ലേ എന്റെ ചോദ്യങ്ങൾക്കും മറുപടി തന്നിട്ട് പോയാ മതി പണ്ട് എത്ര ഏക്കർ വനഭൂമി വെട്ടി വെട്ടിനിരത്തിയാണ് താങ്കൾ കൊട്ടാരം പണിതത് അറിയില്ല അപ്പോൾ വനം കൈയേറ്റം കൊട്ടാരത്തിന്റെ കരം തീർത്ത രസീദോ ആധാരമോ കൈവശമുണ്ടോ ഇല്ല അപ്പോൾ സർക്കാരിന്റെ കണ്ണിൽ കൂടിയിട്ട് നികുതി വെട്ടിപ്പ് കിടക്കുന്ന ആടയാഭരണങ്ങളെ വിടുന്നു കിട്ടി അത് തായ്വടിയായി കിട്ടിയതാണ് അപ്പോൾ പാരമ്പര്യമായി കള്ളക്കടത്ത് മാഫിയ സംഘങ്ങളുമായി രഹസ്യ ബന്ധം ഇതെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരും മതി ഈ മൂന്ന് കാരണങ്ങൾ മതി എനിക്ക് നിങ്ങളെ കോടതി കയറ്റിയിറക്ക ഞാൻ പഴയ ഒരു ചക്രവർത്തിയാണ് ചക്രവർത്തിയായാലും ശർക്കരവരട്ടിയായാലും ഞാൻ മുഖം നോക്കാതെ നടപടിയെടുക്കും അതാണ് ഈ അവനവൻ അച്ചുമാനെ